Greens for കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണത്തിന്റെ അറിയിപ്പ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്ന് വന്നിട്ടുണ്ട്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡുകൾക്ക് ഈ മാസം എന്തെല്ലാം ലഭിക്കുമെന്നതും വിതരണ രീതിയും കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. മാർച്ച് അഞ്ച് ബുധനാഴ്ച മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച വരെ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഉണ്ടായിരുന്നതിനാലും ചൊവ്വാഴ്ച റേഷൻ കടകൾക്ക് അവധി ആയതിനാലുമാണ് മാർച്ച് അഞ്ച് ബുധനാഴ്ച മുതൽ ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. മാർച്ച് മാസത്തിൽ എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കൂടാതെ രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കും. P H H pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലും ലഭിക്കും. എൻ പി എസ് നീലക്കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം സ്ഥാപനം ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ഈ മാസം ലഭിക്കും. റേഷൻ വിഹിതങ്ങൾ കൂടാതെ കാർഡുടമകൾക്ക് സപ്ലൈകോ വഴി പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ എല്ലാ സബ്സിഡി സാധനങ്ങളും സ്റ്റോക്കില്ല, ഉള്ളത് മാത്രം വാങ്ങേണ്ടി വരുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയുടെ വിതരണം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത്ര സജീവമല്ല. ഒരു സമയം ഇരുപത് കിലോ ഭാരത് അരിയാണ് ലഭിക്കുക. വാഹനങ്ങളിൽ പ്രധാന ടൗണുകളിൽ എത്തിച്ചാണ് വിതരണം ഉണ്ടാവുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.